ഭജനകളാലും കീർത്തനങ്ങളാലും ഭക്തമുഖരിതമായിരുന്നു രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. പ്രശസ്ത ഗായകരായ സോനു നിഗം, ശങ്കർ മഹാദേവൻ തുടങ്ങിയവർ ആലപിച്ച ഭജനകളും ചടങ്ങിന് മാറ്റുകൂട്ടി. അതേസമയം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ നൃത്ത കലാരൂപങ്ങളും ക്ഷേത്രനഗരിയിൽ അരങ്ങേറി.
ഭാരതീയർ നൂറ്റാണ്ടുകളായി കാത്തിരുന്ന രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിനെ വിപുലമായ ആഘോഷങ്ങളോടെയാണ് AYODHYA ക്ഷേത്രനഗരി വരവേറ്റത്. ഗായകരായ സോനു നിഗം, ശങ്കർ മഹാദേവൻ, അനുരാധ പൗദ്വാൾ തുടങ്ങിയവരുടെ ഭജനകളും കീർത്തനങ്ങളും ക്ഷേത്ര അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കി.
राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम।
हरण भव भयदारुणं श्रीरामचन्द्र कृपालु भज मन हरण भव भयदारुणं।
റാം സിയാ റാം ഭജന സോനു നിഗം ആലപിച്ചപ്പോൾ ശ്രീറാം ചന്ദ്രകൃപാലു ഭാജ്മാൻ കീർത്തനം പാടിയാണ് ശങ്കർ മഹാദേവൻ പ്രാർത്ഥനകൾ അർപ്പിച്ചത്. ചടങ്ങിൽ സന്നിഹിതരായ ഭക്തരെല്ലാം ഭജനകളും കീർത്തനങ്ങളും തങ്ങളുടെ പ്രിയ ഗായകരോടൊപ്പം ആലപിച്ചു.
मन्येन यदा मत्सपीपं कृतान्तसमेत्य प्रचण्ड प्रकोपैर्भटैर्भीषयेन्मा।
ലോകജനത അക്ഷമരായി കാത്തിരിക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേടായി മാറുമെന്നും ശങ്കർ മഹാദേവൻ മുൻപ് പറഞ്ഞിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷിയാകാൻ സിനിമ, സാംസ്കാരിക, കായിക രംഗത്ത് നിന്നുള്ള നിരവധി പേരാണ് എത്തിയത്. അതേസമയം രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി ഇരുപത്തിനാലോളം വാദ്യവിദഗ്ധരാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ വാദ്യമേളങ്ങൾ ഒരുക്കിയത്. ഇതിനു പുറമെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ നൃത്തങ്ങളും കലാരൂപങ്ങളും ക്ഷേത്രനഗരിയിൽ അവതരിപ്പിക്കപ്പെട്ടു.
सब धामों के प्यारो AYODHYA धाम है, सब धाम।
നാഷണൽ ഡെസ്ക്, Janam.